കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. ക്വിസ് ഓൺ സ്ട്രീറ്റ് പരിപാടി മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രിൻസിപ്പൽ അലി കടവണ്ടി പതാക ഉയർത്തി. പ്രധാനാധ്യാപിക കെ കെ സൈബുനീസ സ്വാതന്ത്ര്യദിന സന്ദേശം കൈമാറി. സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിൽ ദണ്ഡി യാത്രയുടെ ദൃശ്യാവിഷ്കാരം ഒരുക്കി. സ്കൂൾ കോമ്പൗണ്ടിൽ നിന്നും ആരംഭിച്ച യാത്ര കോട്ടൂരിൽ സമാപിച്ചു. വിദ്യാർത്ഥികൾക്കായി പോസ്റ്റർ രചനാ മത്സരം, ക്വിസ് മത്സരം, ദേശഭക്തി ഗാനം എന്നിവയും സംഘടിപ്പിച്ചു. ജനകീയ ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും കൈമാറി. ചടങ്ങിൽ V P Suneer MP, P K Krishnadas, PTA vice president K Sudheesh Kumar എന്നിവർ സംബന്ധിച്ചു. അധ്യാപകരായ C K Pramod Kumar, Pradeep Vazhankara, Jose Antony, M Sameer, M P Devi, school leader Misbah, വിദ്യാർത്ഥികളായ കെ ഐസലിയ, ലക്ഷ്മി, എം റഷ, ഗൗരി, നഷ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kottakkal.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.